ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി മത്തി മുളകിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുമായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഒന്ന് വൃത്തിയാക്കി എടുക്കാം. കട്ട് ചെയ്തോ. അത്യാവശ്യം വലിയ മത്തിയായതുകൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല നെയ്യുള്ള മത്തി തന്നെയായിരുന്നു കേട്ടോ. അതേപോലെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. വാലിൻ്റെ സൈഡൊക്കെ ഒന്ന് വെട്ടിക്കളയുക. അതുപോലെ ആ വയറിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവുമല്ലോ മുള്ള്, അതൊക്കെ ഒന്ന് കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഒന്ന് വാല് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതേപോലെ ആ സൈഡിൽ വയറിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം മുള്ളുണ്ടാവും, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക.
ഈ ചട്ടിയിലേക്ക് കാണിക്കും, ഈ ചട്ടിയിലേക്ക്.
അങ്ങനെ ഏകദേശം നമ്മുടെ മത്തിയെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ എന്താക്കണം, അതിൽ ഒരു പിടി കല്ലുപ്പ് കല്ലുപ്പിട്ട് കൊടുക്കുക.
എന്നിട്ട് നല്ലോണം കറക്ക്.
കല്ലുപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന്
അങ്ങനെ തന്നെ.
എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മിക്സ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ആ കൊഴുപ്പും കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ മത്തി നല്ല ഫ്രഷ് മത്തിയായിരിക്കും കേട്ടോ.
കൈ വെച്ചോ.
അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒന്ന് നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. രണ്ട് പ്രാവശ്യമൊക്കെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്താൽ തന്നെ നല്ല ഫ്രഷ് ആവും. അതൊക്കെ ഉണ്ട് ആ ഉപ്പിട്ടുകൊണ്ട് നല്ല കാണാൻ തന്നെ ഒരു തിളങ്ങുന്ന ഒരു രീതിയിലായി കിട്ടും. അങ്ങനെ നമ്മളെ മീനെല്ലാം നന്നായ രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
അറിയില്ല, ഇല്ല, പോട്ടെ.
ഇനി നമുക്ക് ഒരു അടുപ്പ് സെറ്റ് ചെയ്യാം. നമ്മളിപ്പോൾ പുറത്താണ് ചെയ്യുന്നത്. നമുക്ക് ഒരു കട്ടയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഒരു അടുപ്പ് സെറ്റ് ചെയ്തെടുക്കാം. ഏകദേശം അടുപ്പൊക്കെ റെഡിയായി. അതിന് വിറകൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് നമുക്ക് കത്തിച്ചെടുക്കണം. അങ്ങനെ അടുപ്പ് കത്തിക്കാൻ പോവാണ്. അങ്ങനെ അടുപ്പൊക്കെ ഏകദേശം നല്ല രീതിയിൽ കത്തുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മൺ ഉരുളി, മൺചട്ടി, മൺചട്ടീൻ്റെ ഉരുളിയാണത്. ആണ് അത് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചട്ടി ഏകദേശം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒരു നൂറ് നൂറ്റി അമ്പത് ഗ്രാം വെളിച്ചെണ്ണ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ നമ്മളിടുന്നത് കടുകാണ്. ഒരു ഒന്നര ടീസ്പൂൺ കടുക് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടുക് വേണമെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഇടണമെന്നില്ല. പക്ഷേ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കടുക് ഇട്ടിട്ടൊന്ന് വെച്ച് നോക്കണം. അപ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റിൻ്റെ ഡിഫറൻറ്റ് മനസ്സിലാവും കേട്ടോ. അങ്ങനെ നമ്മൾ കടുകും അതുപോലെ ഉലുവയും ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു നാല് തണ്ട് കറിവേപ്പില നമ്മൾ ആ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ വീട്ടിലത്തെ കറിവേപ്പില തന്നെയാണ് പറിച്ചത്. ഒരു നാല് തണ്ട് കറിവേപ്പില അതും കൂടി നമുക്ക് ആ എണ്ണയിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ഇളക്കിയിട്ടൊന്ന് ആ കറിവേപ്പിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി, അതായത് ഇഞ്ചി നമ്മൾ ചെറുതായി കട്ട് ചെയ്തതാ കേട്ടോ. നമ്മൾ പേസ്റ്റ് ആക്കുന്നില്ല, മിക്സിയിൽ അടിച്ചിട്ട് പേസ്റ്റ് ആക്കാണ്ട് നമ്മളെ മീൻ കറിക്കൊക്കെ ഇതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. കാരണം നമ്മൾ കഴിക്കുമ്പോഴൊന്ന് അത് ചെറിയ ഇഞ്ചി കടിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു ഫീലിംഗ് വേറെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്, നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി ഇടുന്നില്ല. ആണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം അതൊരു ചുവന്ന് വരുന്നത്, അത് ബ്രൗൺ കളർ ആകണ്ട, ഒരു മീഡിയം ഒന്ന് കുക്കാവുന്ന വരെ നമ്മൾ ആ പച്ച സ്മെല്ലുണ്ടല്ലോ അതൊന്ന് പോകുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഏകദേശം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ചെറിയ തീയൊന്ന് ലൈറ്റാക്കണം, അധികം തീയിടാൻ പാടില്ല. ചെറിയ രീതിയിൽ തീയൊന്ന് കത്തിച്ച് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു ആറോ ഏഴോ പച്ചമുളക് സെൻറ്റർ ഒന്ന് കീറിയത് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി, നമ്മൾ വലിയ ഉള്ളി എടുക്കുന്നില്ല, ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് മീൻ മീൻ കറിക്ക് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. അതിപ്പോൾ ഈ രണ്ട് ഉള്ളി എടുക്കാം കേട്ടോ, കുറച്ച് ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഉള്ളി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. കാരണം ഉള്ളിയൊക്കെ ഏകദേശം ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം അതിലേക്ക് നമ്മൾ ഒരു മൂന്ന് ഒരു മീഡിയം സൈസ് മൂന്ന് തക്കാളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് അത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഇളം തീയിൽ വെച്ചാൽ മതി. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഏകദേശം തക്കാളിയും അതുപോലെ നമ്മുടെ ഉള്ളി അതുപോലെ പച്ചമുളക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് പൊടിയായിട്ട് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിടാൻ പോകുന്നത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി ഞാനൊരു മൂന്ന് ടീസ്പൂൺ ഇടുന്നുണ്ട്. അതുപോലെ നമ്മൾ സാധാ മുളക് പൊടി ഒരു ഒന്നേകാൽ ടീസ്പൂൺ. അത് നമ്മൾ എരിവിനനുസരിച്ച് എത്രയാണ് നമ്മൾ കറി വെക്കുന്നത് അതിനനുസരിച്ച് മുളക് പൊടി പൊടീൻ്റെ അളവ് നമുക്ക് കൂട്ടാം കേട്ടോ.
ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് ഈ പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. പച്ച സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയിട്ട് ഒരു നല്ലൊരു, അധികം കറുപ്പല്ല, എന്നാലും നല്ലൊരു രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇതാക്കി വരാം.
മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കാം.
ഇനി നമ്മൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കൊടംപുളി. കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചുടുവെള്ളത്തിലിട്ട് വെക്കണം. ആ പുളി നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ ചുടുവെള്ളം ഒഴിച്ച് വെച്ചാൽ പുളി നന്നായിട്ടൊന്ന് ഊറിക്കിട്ടും. അങ്ങനെ ആ വെള്ളം കൂടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം, അതായത് ഞാൻ എടുക്കുന്ന ചുടുവെള്ളമാണ്. ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ വീട്ടിലൊക്കെ പച്ചവെള്ളമാണ് ഒഴിക്കൽ, ഇപ്പം ചുടുവെള്ളമാണ് ഒഴിച്ചത്. ചുടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടാനും അതുപോലെ ആ മസാലയൊക്കെ ഒഴിക്കുമ്പോൾ ആ ഇതുണ്ടാവും, അതിനാണ് ചുടുവെള്ളം ഒഴിക്കുന്നത്.
രണ്ടര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്.
പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് നമ്മൾ ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് പാകത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാണോ നോക്കുക. എല്ലാം സെറ്റായി കഴിഞ്ഞാൽ ഒരു തിള വരുന്നവരെ നമുക്ക് എന്താക്കാം, അടച്ച് വെച്ചിട്ട് ആ തിള വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം അടുപ്പ് നന്നായിട്ടൊന്ന് കത്തിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നല്ല രീതിയിൽ നല്ല സ്മെല്ലാട്ടോ.
നന്നായി ആയില്ലേ?
അങ്ങനെ നല്ല രീതിയിൽ തിളയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മത്തി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓരോന്നായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആ ഗ്രേവിയിൽ മുങ്ങി നിൽക്കുന്ന, അതായത് നമ്മൾ എത്രയാണ് മീനെടുക്കുന്നത് ആ മീൻ മുങ്ങി നിൽക്കാനുള്ള അളവിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തേ. അപ്പോൾ നമുക്ക് മീൻ കറി നല്ല ടേസ്റ്റാവും, നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വെക്കാം. അതുപോലെ മീനൊക്കെ ഇട്ട് കൊടുത്ത ശേഷം എല്ലായിടത്തുനിന്ന് ഗ്രേവി എത്തുന്ന പോലെ ആക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് അപ്പോഴേക്കും എന്താ നമ്മളെ മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് ലെവലായിട്ടുണ്ട്. മത്തി നമ്മളെപ്പോഴും കയ്യിലിട്ട് ഇളക്കരുത്. ഇത് ഇതേപോലെ ഒന്ന് ചട്ടി ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ എല്ലായിടത്തും ഒന്ന് ഇളകി കിട്ടും, അതിന് മീൻ പൊട്ടുമില്ല. ഇനി നമ്മളതിലേക്ക് പച്ച വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ മേലെ കൂടെ ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കാം.
കുറച്ചവിടെ ഇരിക്കും.
അങ്ങനെ ഏകദേശം നമ്മുടെ മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്.
അത് കട്ട് ചെയ്തോ?
ഇനി നമ്മൾ കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കപ്പയും ഈ മീനും കൂടി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അത്യാവശ്യം നല്ല എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കിതാ ആ കപ്പയിലേക്ക് നമ്മളെ മത്തി മുളകിട്ടത് അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പ്രത്യേകം ഇത് നിങ്ങൾ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ കമൻറ്റ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ കപ്പയും നമ്മളെ മത്തിക്കറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ആണ് മത്തി അതുപോലെ അതിൻ്റെ ഗ്രേവിയും മീനൊക്കെ എടുത്തിട്ട് നന്നായിട്ടൊന്നിങ്ങനെ അതിൽ പിടുത്തം പിടിച്ചിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം.
അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം.
പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ.